റോയിച്ചായ, ശബരിമല സ്വർണ്ണപ്പാളി മോഷണം ഉന്നയിച്ച് congress തെരുവിൽ പ്രക്ഷോഭത്തിനിറങ്ങുകയാണ്. ബി ജെ പി ഉണ്ട്. ഈ പ്രതിപക്ഷ സംഘടനകളുടെ ഈ സമരം നമ്മുടെ സമുദായ സംഘടനകളായ എൻ എസ് എസിനെയും എസ് എൻ ഡി പിയും പ്രതിരോധത്തിലോ അല്ലെങ്കിൽ ഒരു സമ്മർദ്ദത്തിലാക്കും.
അതായത് ഈ കഴിഞ്ഞ മൂ തിങ്കളാഴ്ച മുതൽ ഈ വിഷയ സ്വർണ്ണപ്പാളി വിഷയം പൊങ്ങി വന്നതിന് ശേഷം കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ കേരളത്തിലെ നിയമസഭയിലെ കേരള നിയമസഭയിലെ പ്രതിപക്ഷം എല്ലാ ദിവസവും കഴിഞ്ഞ അഞ്ച് ദിവസമായിട്ട് സഭാ നടപടികൾ ബഹിഷ്കരിക്കുകയും അത് സഭയിൽ ബഹളമുണ്ടാക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്പലം വിഴുങ്ങികൾ എന്ന ആരോപണം സർക്കാരിനും ബോർഡിനുമെതിരെ ഉന്നയിച്ച് വലിയ തോതിലുള്ള പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് പിന്നെ സർക്കാരിന് തന്നെ അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കണം. ചർച്ച ഇവർ പതിവ് പോലെ ചർച്ച വേണ്ട എന്നുള്ളൊരു നിലപാട് സ്വീകരിക്കുക, മന്ത്രിയുടെ രാജി വേണമെന്ന് പറഞ്ഞൊരു നിലപാടിലേക്കാണ് പ്രതിപക്ഷം എത്തി നിൽക്കുന്നത്. അതിനുശേഷം അവർ രണ്ടാം ഘട്ടം എന്നുള്ള നിലയിലാണ് congress ഈ വിഷയം തെരുവിലേക്ക് എത്തിക്കുകയാണ്. കാരണം കേരളത്തിലെ എല്ലാ കാലത്തും എപ്പോഴും ഇപ്പോഴും ഇന്നും എല്ലായ്പ്പോഴും തന്നെ കേരളത്തിലെ ആൾക്കാരുടെ ഒരു സാധാരണ ജനങ്ങളുടെ ഒരു വികാരമാണ് ശബരിമല ക്ഷേത്രം എന്ന് പറയുന്നത്. കാരണം ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ പോകുന്ന കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ആധ്യാത്മിക കേന്ദ്രം തന്നെയാണ് ശബരിമല. അവിടെ അതിൻ്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന വിശ്വാസ പ്രശ്നങ്ങൾ, അതിൻ്റെ ആചാര ലംഘനങ്ങൾ, ഇതെല്ലാം തന്നെ കേരളത്തിലെ ജനങ്ങൾ വളരെ സീരിയസ് ആയിട്ട് ചർച്ച ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോഴാണ് ഈ സ്വർണ്ണപ്പാളി കാണാനില്ലെന്നും അത് മോഷ്ടിച്ചുകൊണ്ട് പോയെന്നും ദ്വാരപാലക വിഗ്രഹം തന്നെ എടുത്ത് വിറ്റെന്നും ഒക്കെയുള്ള കഥകൾ പുറത്തു വരികയും അത് ഹൈക്കോടതി ഇടപെടുകയും പുതിയൊരു പ്രത്യേക സംഘത്തെ വെച്ച് അന്വേഷിക്കാനൊക്കെ ആവശ്യപ്പെടുകയൊക്കെ ചെയ്ത്. അപ്പോൾ ഇങ്ങനെ അന്തരീക്ഷം വളരെ വൈകാരികമായി നിൽക്കുന്ന ഒരു സമയത്താണ് പ്രതിപക്ഷ പാർട്ടിയായ congress അതിനെ തെരുവിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്. കെ പി സി സിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വിശ്വാസ സംഗമം ഇന്ന് പത്തനംതിട്ടയിൽ നടന്നു. അപ്പോൾ ഇതിൻ്റെ അടുത്ത പടിയായിട്ട് കേരളത്തിലെ നാല് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് നാല് പ്രധാനപ്പെട്ട congress നേതാക്കന്മാർ വിശ്വാസ ജാഥ നടത്തുകയാണ്. അത് ചെങ്ങന്നൂർ വന്ന് സംഗമിച്ചതിന് ശേഷം യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ അത് പന്തളത്തെ പന്തളത്തേക്ക് വരികയാണ്. പന്തളം കൊട്ടാരത്തിൽ സ്ഥിതി ചെയ്യുന്ന ആ ക്ഷേത്ര നടയിലേക്കാണ് അവർ അടുത്ത ഘട്ടം. അത് പതിനാറാം തീയതി പതിനേഴിനോ കണ്ട് അവിടെ സമാപിക്കും. അപ്പോൾ ഈ വിഷയം തെരുവിലേക്ക്, തെരഞ്ഞെടുപ്പ് രണ്ട് തെരഞ്ഞെടുപ്പുകൾ വരുന്നു, അതിൻ്റെ മുന്നോടിയായിട്ട് പ്രതിപക്ഷ പാർട്ടി പ്രധാന മുഖ്യ പ്രതിപക്ഷമായ congress അത് തെരുവിലേക്ക് എത്തിക്കുകയാണ്. ഒപ്പം തന്നെ തൊട്ടു പിന്നാലെ ബി ജെ പിയും ഉണ്ട്. ബി ജെ പി ആദ്യ ദിവസങ്ങളിലൊക്കെ ഇച്ചിരി മടിച്ചു നിന്നെങ്കിലും ഇപ്പോൾ ഇന്നും ഇന്നലെയുമായിട്ടൊക്കെ തന്നെ ബി ജെ പിയും രംഗത്തുണ്ട്. അവർ തെരുവിലും അവരും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് കേരളത്തിൽ വിശ്വാസ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ വിശ്വാസ പ്രശ്നങ്ങൾ വരുമ്പോഴൊക്കെ തന്നെ അതിൻ്റെ ചാമ്പ്യനായിട്ട് നിന്നത് എല്ലാ കാലത്തും നിന്നിട്ടുള്ള എൻ എസ് എസ് ആണ്. തൊട്ടു പുറകിൽ എസ് എൻ ഡി പി യോഗമുണ്ട്.
അന്നത്തെ നാമജപ ഘോഷയാത്രയൊക്കെ ഉണ്ട്. കാരണം യുവതി പ്രവേശനം
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴിൽ യുവതി ശബരിമലയിലെ യുവതി പ്രവേശവുമായി ബന്ധപ്പെട്ട സംഭവം ഉണ്ടായപ്പോൾ സംഘപരിവാറോ ആർ എസ് എസോ ഏതാ ഹിന്ദുക്കളുടെ മൊത്തം കുത്തകാവകാശം തങ്ങളാണ് കൈവശം വെച്ചിരിക്കുന്നതെന്ന് അവകാശപ്പെടുന്ന സംഘപരിവാറോ ആർ എസ് എസോ പോലും ആർ എസ് എസോ അല്ലെ മറ്റ് സംഘടനകളൊക്കെ തന്നെ മടിച്ചു നിന്ന സമയത്ത് എൻ എസ് എസ് ആണ് നാമജപഘോഷ ആചാരലംഘനം നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസികളെ തെരുവിലേക്ക് ഇറക്കുകയും അത് സ്ത്രീകളെ അത് വലിയൊരു സംഭവമായി മാറുകയും ചെയ്തതാണ്.
പ്രത്യേകിച്ച് സ്ത്രീകളെ
സർക്കാർ വിറച്ചു പോയൊരു സംഭവമായിരുന്നു അത്. അപ്പോൾ അങ്ങനെ അത്തരം ആചാര ലംഘനത്തിനെതിരെ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി ശക്തമായ നിലപാടെടുത്ത എൻ എസ് എസ് ആഗോള സംഗമം, അയ്യപ്പ സംഗമം വന്നപ്പോൾ പതിവില്ലാതെ സർക്കാരിന് പിന്തുണ കൊടുക്കുകയും സർക്കാരിൻ്റെ വികസന പദ്ധതികളോടൊപ്പമാണ്, ഏതാ ശബരിമലയുമായി ബന്ധപ്പെട്ട വികസന പദ്ധതികളോടൊപ്പമാണെന്ന് പറഞ്ഞ് ഒരു നിലപാട് സ്വീകരിച്ചു. ആ നിലപാടൊക്കെ സ്വീകരിച്ച് സർക്കാരിനൊരു ഊർജ്ജം കിട്ടിയ സമയത്താണ് ഈ സ്വർണ്ണപ്പാളി മോഷണ കഥകളുമായിട്ട് പുറത്തു വരികയും അത് അന്തരീക്ഷത്തെ വല്ലാത്ത രീതിയിൽ പിടിച്ചു കുലുക്കുകയും ചെയ്തു. അപ്പോൾ ഒരു നിവൃത്തിയില്ലാതെ വന്നിട്ട് ഇത് കുറ്റവാളികളെ പിടിക്കണമെന്നും പിന്നെ ശബരിമലയുടെ സ്വത്ത് വീണ്ടെടുക്കണമെന്നൊക്കെ ഒരു ഒഴുക്കൻ മട്ടിലുള്ള പ്രസ്താവന നടത്തി സു എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ ഒഴിഞ്ഞു മാറുകയായിരുന്നു. കുറച്ചുകൂടെ കനത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് എസ് എൻ ഡി പി യോഗത്തിൻ്റെ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും പറഞ്ഞു. പക്ഷേ സ്ഥിതി അതല്ല. ഇപ്പോൾ സ്ഥിതി ഈ വിഷയം തെരുവിലേക്ക് ഇറങ്ങുകയാണ്. തെരുവിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് ഇതെപ്പോഴും ഒരു തൊട്ടാൽ പൊട്ടുന്ന ഒരു പ്രശ്നമാണ് ശബരിമല എന്ന് പറയുന്നത്. ശബരിമലയുടെ അവിടുത്തെ സ്വത്തുക്കളായ അല്ലെങ്കിൽ അവിടുത്തെ വിശ്വാസത്തിൻ്റെയും ആചാരത്തിൻ്റെയും ഒക്കെ ആരാധനയുടെ ഒക്കെ ഭാഗമായിട്ടുള്ള വിഗ്രഹങ്ങളിൽ നിന്നും അതിൻ്റെ ശ്രീകോവിലിൻ്റെ പിന്നെ കട്ടളയും വാതിലും ജനലും ഒക്കെ ഇളക്കിക്കൊണ്ട് പോകുന്ന ഒരു സ്ഥിതി, ഒരു സംഘം കൊള്ളക്കാർ യോഗദണ്ഡ് വരെ ഇളക്കിക്കൊണ്ട് പോയി എന്ന് പറയുന്ന ഒരു വളരെ അതിഭീകരമായ ഒരവസ്ഥ.
യോഗദണ്ഡ് വരെ
അത് സത്യം പറഞ്ഞാൽ സാധാരണക്കാരായ വിശ്വാസികളെയൊക്കെ തന്നെ, അവരാരും പുറത്ത് പറയുന്നില്ലെങ്കിലും അവരെയൊക്കെ തന്നെ ഇത് വല്ലാതെ സമ്മർദ്ദത്തിലാക്കുകയും അവരെ തന്നെ വിഷമിപ്പിക്കുകയും ഒക്കെ ചെയ്തിരിക്കുന്ന ഒരു വിഷയമാണ്. അപ്പോൾ അതിൽ congress അതിനെ ഒരു വൈകാരികമായിട്ടാണ്, congress ഉം ബി ജെ പിയൊക്കെ അതിനെ വൈകാരികമായിട്ട് കാണുകയും ജനങ്ങളുടെ ഇടയിലേക്ക് പരമാവധി വൈകാരിക തീവ്രത ഇളക്കി വിടാനൊക്കെയുള്ള ശ്രമത്തിലാണ് നിൽക്കുന്നത്. പക്ഷേ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ പോലും, കാരണം ആകെ വെട്ടിലായിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഈ രണ്ട് ഭൂരിപക്ഷ സമുദായ സംഘടനകൾ എൻ എസ് എസും എസ് എൻ ഡി പിയും. ഇതിൻ്റെ നേതാക്കന്മാരെ ആദ്യം ചാടിക്കേറി ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്തുണ കൊടുത്തതിന് ശേഷം ഇങ്ങനൊരു സംഭവം വന്നപ്പോഴത്തേക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ്.
ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്തുണ കൊടുത്തത് ഒരു പടി കൂടെ കടന്ന് പിണറായി സർക്കാരിന് തന്നെ പൂർണ്ണ പിന്തുണ കൊടുത്തു എന്നുള്ളതാണ്. അവിടെയാണ് അത് പെട്ടുപോകുന്നത്.
ആ അപ്പോൾ അത് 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 തന്നെ. അപ്പോൾ അങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്താണ് ഈ അയ്യപ്പൻ്റെ സ്വത്ത് അപഹരിച്ചുകൊണ്ട് പോയവർക്കെതിരെ ഒരു നടപടിയും കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ കേരളത്തിലെ ഈ സർക്കാർ ഒരു അന്വേഷണവും നടത്തത്തില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഇതിൻ്റെ മുൻ ഈ ഈ വിവാദവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരെല്ലാം തന്നെ സി പി എമ്മുമായിട്ട് സർക്കാരുമായും ബന്ധപ്പെട്ടവരാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ കേരളം ഭരിക്കുന്ന സി പി എം സർക്കാർ, അതിൻ്റെ ഭാഗമായിട്ടുള്ള എക്സിക്യൂട്ടീവ് ഓഫീസർമാർ, ബോർഡ് ചെയർമാന്, ഇവരൊക്കെ തന്നെ സി പി എമ്മിൻ്റെ ഏറ്റവും അടുത്ത പ്രവർത്തകരും പിന്നെ നേതാക്കളും ഒക്കെ തന്നെയാണ്. അപ്പോൾ ഇവരൊന്നും അറിയാതെ സംഭവിക്കത്തില്ല, നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. സർക്കാർ എന്ത് ന്യായീകരണങ്ങൾ പറഞ്ഞാലും നാട്ടുകാർക്കെല്ലാം അറിയാം. ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റിനും ദേവസ്വം ബോർഡിൻ്റെ എക്സിക്യൂട്ടീവ് ഓഫീസറും അംഗങ്ങൾക്കും ഒക്കെ തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഈ ഭൂലോക ഫ്രോഡിനെ വെച്ച് നടത്തിയ പരിപാടികൾക്ക് അവർക്കെല്ലാം പങ്കുണ്ടെന്ന് നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. ഇനി അവർ പറ അവരിറക്കുന്ന ക്യാപ്സൂളുകൾ വിശ്വസിച്ചില്ലെങ്കിലും സാധാരണക്കാരായ ജനങ്ങൾ വിശ്വസിക്കും. അതാണ് സ്ഥിതി. കാരണം അയ്യപ്പൻ്റെ പ്രധാന സ്വത്തുക്കൾ സ്വർണം ചെന്നൈയിലേക്കൊക്കെ കടത്തിക്കൊണ്ടുപോയി എന്ന് പറയുന്നതിന് ഒരു ന്യായീകരണമില്ലാത്തൊരു കാര്യമാണ്. അതിനെക്കുറിച്ച് എന്ത് പറഞ്ഞ് തടി തപ്പണമെന്ന് പോലും സർക്കാരിനോ ദേവസ്വം ബോർഡിനോ അറിയില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള ഒരു ഷെയ്ഡി ക്യാരക്ടറിനെ എന്ത് അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ ഏൽപ്പിച്ചു എന്നുള്ളൊരു ചോദ്യത്തിന് പോലും മറുപടിയില്ല. ഈ സ്പോൺസറിൻ്റെ പൂർവ്വകാല ചരിത്രം പോലും അറിയത്തില്ല. എങ്ങനെയാണ് ഇയാളിവിടെ വന്നു പെട്ടത്? പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഇയാൾ ഒരു കീഴ്ശാന്തിയുടെ ശിങ്കിടിയായിട്ട് നിന്ന ഒരാളെന്നുള്ളതല്ലാതെ മറ്റ് യാതൊരു ബാക്ക്ഗ്രൗണ്ട് ഇയാളെക്കുറിച്ച് ആരും പറയുന്നത് കേട്ടിട്ടുമില്ല. അപ്പോൾ അങ്ങനെ ഒരാൾ എങ്ങനെയാണ് ഒരു സുപ്രഭാതത്തിൽ സ്പോൺസറായിട്ട് അവതരിക്കുന്നു, അയാൾ നാടുകൾ നടന്ന് പിരിക്കുന്നു, പണം സമ്പാദിക്കുന്നു, ഇതൊക്കെ നടക്കുന്നു. ഈ ശബരിമല ശാസ്താവിൻ്റെ ഈ സ്വത്തുക്കളൊക്കെ എടുത്തുകൊണ്ട് പോകുന്നു, തോന്നിവാസം ചെയ്യുന്നു, വിൽക്കുന്നു, നാടുനീളെ നടന്ന് പ്രദർശന വസ്തുവാക്കുന്നു, അതിൻ്റെ പേരിൽ പിരിവ് നടത്തുന്നു, ഇതെല്ലാം നടക്കുകയാണ്. അപ്പോൾ ഇതൊന്നും ബോർഡ് അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ സാധാരണ വിശ്വാസികൾ വിശ്വസിക്കുമോ? ഇല്ല. അവരുടെ വിശ്വാസത്തെയാണ് ഇത് തൊട്ട്. നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ വിശ്വാസം ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷേ സാധാരണക്കാരുടെ വലിയൊരു വിശ്വാസ കേന്ദ്രമാണ്, അവിടെ തൊട്ട് കളിക്കാൻ നിങ്ങൾക്ക് ആരാണ് അവകാശം തന്നിരിക്കുന്നത്? അപ്പോൾ ആ അത്തരം ഒരു വിഷയമുണ്ടായപ്പോൾ ഭൂരിപക്ഷ ഹിന്ദുക്കളുടെ കുത്തകപ്പാട്ട അവകാശം ഞങ്ങളുടെ കയ്യിലാണെന്ന് പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട സംഘടനകൾ മിണ്ടാതിരിക്കുകയാണ്. അപ്പോൾ അയ്യപ്പൻ്റെ സ്വത്തുക്കൾ മോഷ്ടിച്ചുകൊണ്ട് പോകട്ടെ എന്നുള്ള നിലപാടാണോ എന്നാണ് സാധാരണക്കാർ ചോദിക്കുന്നത്. എൻ എസ് എസിന് ഇക്കാര്യത്തിൽ നിലപാടൊന്നുമില്ലേ? ഹൈക്കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഹൈക്കോടതി ഇടപെടുകയും ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെയുമാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. ഇതൊന്നും നടന്നില്ലായിരുന്നെങ്കിലോ ആരും സർക്കാർ എന്തെങ്കിലും നടപടി എടുക്കും? സർക്കാർ ഒരു നടപടി എടുക്കാനുള്ള ഒരു സാധ്യത നമ്മൾ കാണുന്നില്ലായിരുന്നു. കാരണം ഇത് അങ്ങോട്ട് കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ബോർഡും സർക്കാരും ചവിട്ടിക്കളിക്കുന്ന നേരത്താണ് ഹൈക്കോടതിയുടെ ഒരു ശക്തമായ ഇടപെടലുണ്ടാവുകയും ഹൈക്കോടതി തന്നെയാണ് ഈ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ പ്രഖ്യാപിക്കുകയും എച്ച് വെങ്കടേഷ് എന്ന് പറയുന്ന എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറായിട്ട് എസ് ശശിധരൻ എന്ന് പറയുന്ന I P എസ്സുകാരനെ വെക്കുന്നു. ബാക്കിയെല്ലാ ആ ബാക്കി പോലീസുകാരെ വരെ, ആ ടീമിൽപ്പെട്ട സാധാരണ സി പി ഒമാരെ വരെ പോലീ കോടതിയാണ് നിയമിച്ചത്. അപ്പം അങ്ങനെ അതിൻ്റെ ആ അത്തരത്തിലൊരു നിഷ്പക്ഷമായ അന്വേഷണം നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ എൻ എസ് എസിൻ്റെ എസ് എൻ ഡി പി യോഗത്തിന് ഒരുപാട് ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ബാധ്യതയുണ്ട്. ഈ ഇത്ര ഗുരുതരമായ ഒരു ക്രിമിനൽ കുറ്റം നടന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ട് മിണ്ടുന്നില്ല? നിങ്ങൾ സർക്കാരിൻ്റെ അടുത്ത് എന്തുകൊണ്ടാണ് ഈ ഇതേക്കുറിച്ച് ഈ ഉത്തരവാദികളായവരുടെ പേരിൽ നടപടിയെടുക്കാൻ എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല? ബോർഡ് പ്രസിഡന്റുമാർക്കെതിരെ നടപടി എടുക്കണമെന്ന് പോലും ഇവർ പറയുന്നത്. കാരണം ഒരു രണ്ടായിരത്തി പത്തൊമ്പതിലും അതിന് മുമ്പിരുന്ന അതിനുശേഷം വന്നവരുടെയൊക്കെ കാലത്താണ് ഇതെല്ലാം സംഭവിച്ചത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഇരിക്കുന്ന പി എസ് പ്രശാന്തിൻ്റെ കാലത്ത് വരെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപെടലുണ്ടായി എന്നുള്ളത് രേഖകളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ വിഷയങ്ങളിലൊന്നും കേരളത്തിലെ എൻ എസ് എസിന്, നായർ സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന എൻ എസ് എസിനും ഈഴവ സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന എസ് എൻ ഡി പി യോഗത്തിനും യാതൊരു നിലപാടുമില്ലേ? അവരെന്തുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്? ന്യായമായ ചോദ്യമാണ്. അപ്പോൾ ഇവർ മിണ്ടാതിരിക്കുന്നതുകൊണ്ട് ഇതൊന്നും അന്വേഷിക്കാതിരിക്കുന്നതല്ല സാധാരണക്കാർ. പക്ഷേ ഇവർ പറഞ്ഞില്ലെങ്കിൽ പോലും സാധാരണക്കാരുടെ മനസ്സ് ഇതിന് ഈ വൃത്തികേട് കാണിച്ചതിന് എതിരായിട്ട് തന്നെയാണ് നിൽക്കുന്നത്.
ഈ പിന്തുണച്ചപ്പോ തന്നെ എൻ എസ് എസിനുള്ളിൽ ഒരു പ്രതിഷേധ സ്വരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പോഴത്തെ മൗനത്തിലും അതുപോലെ ഒരു പ്രതിഷേധമൊക്കെ വരാനുള്ള സാധ്യതയുണ്ടോ?
അല്ല, പ്രതിഷേധം വന്നാലും വന്നില്ലെങ്കിലും ഒരുപക്ഷെ പല കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ സംഘടനയ്ക്കുള്ളിൽ പ്രതിഷേധം ഉണ്ടായിരിക്കുന്നത്. കാരണം ഒരു ഏക ഛത്ര സ്വഭാവത്തിൽ ഇരിക്കുന്ന ഒരു സംഘടനയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒരുപക്ഷെ നേതൃത്വത്തിനെതിരെ സംസാരിക്കാൻ പലരും തയ്യാറായെന്ന് വരത്തില്ല. പലരും ഈ അധികാരമോഹത്തിൻ്റെ ഭാഗമായി ഒട്ടി നിൽക്കുന്നവരും ഒക്കെ ഉള്ളതുകൊണ്ട് ചിലരെ മിണ്ടെന്ന് മിണ്ടിയെന്ന് വരത്തില്ല. പക്ഷേ അവർക്ക് അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്താനുള്ള ഒരുപാട് സാഹചര്യങ്ങൾ വരികയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും അവരേത് രീതിയിലാണ് പ്രതികരിക്കുന്നതെന്ന് അറിയത്തില്ല. കാരണം കേരളത്തിലെ എല്ലാ കാലത്തും അതൊരു ഒരു ഈ വിശ്വാസവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കേരളത്തിലെ ജനങ്ങൾ വളരെ വൈകാരികമായിട്ടാണ് കാണുന്നത്. അവരെല്ലാവരും ചിലപ്പോൾ കൊടി പിടിക്കാനോ സർക്കാരിനെതിരെ സംസാരിക്കാനോ ഒന്നും പരസ്യമായി ചിലപ്പോൾ രംഗത്ത് വന്നെന്ന് വരത്തില്ല. പക്ഷേ അവർക്ക് കിട്ടുന്ന ഒരു അവസരം എന്ന് പറയുന്നത് ഭരണത്തിലുള്ളവരെ മര്യാദ പഠിപ്പിക്കാൻ കിട്ടുന്ന ഒരു അവസരം എന്ന് പറയുന്നത് അവരുടെ വരുന്ന തെരഞ്ഞെടുപ്പുകളാണ്. നമ്മളത് രണ്ടായിരത്തി പത്തൊമ്പതിൽ കണ്ടതാണ്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ അത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ സമാനമായ സ്ഥിതി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തന്നെ ജനങ്ങളുടെ രോഷം പ്രകടിപ്പിക്കാൻ അവർക്ക് കിട്ടുന്ന ചാൻസ് അത് ബാലറ്റ് പേപ്പറിലൂടെ ജനാധിപത്യ പ്രക്രിയകളിലൂടെ അവരത് കാണിക്കുകയും ചെയ്ത് നമ്മളെ മുമ്പിൽ ചരിത്രമുണ്ട്. ഒരു പക്ഷേ അതായിരിക്കാം ഇനി സംഭവിക്കാൻ പോകുന്നത്. പക്ഷേ രണ്ട് സമുദായ സംഘടനകൾക്കും വലിയ മുഖം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥ. രണ്ടുപേരും ഒട്ടകപ്പക്ഷിയെ പോലെ മണ്ണിൽ തലപൂഴ്ത്തി നിൽക്കുകയാണ്. കാരണം മിണ്ടാൻ വയ്യാത്ത അവരുടേതായ സ്വകാര്യ നേതാക്കന്മാരുടെ സ്വകാര്യ താല്പര്യങ്ങൾക്ക് വേണ്ടി സമുദായത്തെയും സമുദായത്തിൻ്റെ നിലപാടുകളെയും ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും ഒറ്റുകൊടുത്തു എന്ന് സാധാരണക്കാരായ ഈ ഈ സമുദായങ്ങളിലെ ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട്. അവരിനി എന്ത് ന്യായം പറഞ്ഞാലും എന്ത് ക്യാപ്സൂൾ ഇറക്കി വെളുപ്പിക്കാൻ ശ്രമിച്ചാലും സാധാരണക്കാരായ വിശ്വാസികൾ അങ്ങനെയാണ് കരുതുന്നത്. കാരണം നേതാക്കന്മാരുടെ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടി സർക്കാരിൻ്റെ മുൻപിൽ കീഴടങ്ങി എന്നുള്ള വലിയൊരു ഒരു സംസാരം തന്നെ അന്തരീക്ഷത്തിൽ നിൽക്കുന്നുണ്ട്. അത് ഇവരുടെ പിന്നെ എന്താ പറയുക, ഇവരുടെ പിന്തുണയെ പോലുമൊക്കെ അതത് ബാധിക്കും.